ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്, നീ ജയിലിൽ പോകും, ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. സി പി എം സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ.
കണ്ടില്ലേ? ഇനി ഏതെങ്കിലും ഒരാണിനെതിരെ ഒരു കള്ളപ്പരാതിയുമായിട്ട് നീ പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ ജയിലിൽ കയറ്റും മോളെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. എന്നും സി പി എം ആയിരിക്കില്ല ഇവിടുത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താവെന്നുള്ളത്. അതൊരു ദിവസം മാറും. ഇവർ ഈ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന മുഷിഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത ആളുകളാണ്. ഇപ്പൊ രാഹുൽ ഈശ്വർ പറയുമ്പോഴാണ് ഇവർ ഏതോ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ എന്തോ സൈഡിൽ എന്തോ റോൾ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ റീലൊക്കെ ചെയ്യുന്ന കോമാളികളായിട്ട് നടക്കുന്ന അലിൻ ജോസ് പെരേരയൊക്കെ പോലെയുള്ള അവർക്ക് നിന്നേക്കാളിലും വാല്യൂ ഉണ്ടല്ലോ. ഏ ഈ ഒരു വിഷയത്തിൽ നിന്നേക്കാളിലും യോഗ്യതയൊക്കെ ഉണ്ട് അവർക്ക്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ആണെന്നുള്ളത് സമൂഹത്തിലെ ആളുകൾക്ക് അറിയാം. എന്തെങ്കിലും ഊളത്തരമാണെങ്കിലും കാണിക്കുന്നെങ്കിലും ആളുകൾക്ക് അറിയാം അവനൊക്കെ എന്തെങ്കിലും ആണെന്നുള്ളത്. എന്നാൽ നിങ്ങളുടെ വിഷയത്തിൽ എന്താണ് റിനി ജോർജ്? നടിയെന്ന് നിങ്ങളെ സി പി ഐ എമ്മും അതേപോലെ മാധ്യമങ്ങളും മഞ്ഞപ്പത്രങ്ങളും എല്ലാം വിളിക്കും. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ വിളിക്കുന്ന പേര് വേറെയാ.